അപ്പോൾ ചേട്ടാ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിൽ കയറിയ ആളുകൾ, ജനപ്രതിനിധികൾ ഭരണം പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ സമയമായി. അടുത്ത ഭരണം ഇനി ചുമതലയേക്കാൻ വേണ്ടി ഏകദേശം 8 മാസത്തോളം ഉണ്ടെന്നാണ്, ഇലക്ഷൻ വരാൻ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് മുതൽ സ്ഥാനാർത്ഥിമാർക്ക് നമ്മുടെ നാട്ടിൻപുറത്തെ നല്ല എവിടെയാണോ ആ പരിസരത്തുള്ള സാംസ്കാരിക സംഘടനകളെല്ലാം സ്ഥാനാർത്ഥിമാർക്കൊരു സ്വീകരണം കൊടുക്കലും ഉണ്ട്. ആ ഇലക്ഷൻ കഴിഞ്ഞ് വിജയികളായ ജനപ്രതിനിധികൾക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും എല്ലാവർക്കും വീണ്ടും ഒരു സ്വീകരണം കൊടുത്താണ് ഇവർ അധികാരത്തിൽ കയറ്റിവിട്ടത്. ഇവർ 5 വർഷം ജനങ്ങൾക്ക് വേണ്ടി സേവിച്ച് പുറത്തേക്ക് ഇറങ്ങി ക്ഷീണിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ സ്വീകരണം കൊടുത്ത് അധികാരത്തിലേക്ക് വിട്ട സാംസ്കാരിക സംഘടനകളെല്ലാം ഇവർക്ക് 5 വർഷത്തെ പ്രവർത്തനത്തിന് ഒരു മറുപടിയായിട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഒരു സ്വീകരണം കൊടുത്ത് യാത്രയയപ്പ് കൊടുക്കേണ്ടതല്ലേ? അതല്ലേ ആവശ്യകത?
തീർച്ചയായും. കാരണം സ്വീകരണം കൊടുത്തവർക്ക് തീർച്ചയായിട്ടും ഒരു യാത്രയയപ്പ് കൊടുക്കാനുള്ള ബാധ്യത കൂടിയുണ്ട്. ജനപ്രതിനിധികളെ സംബന്ധിച്ച് അവർ 5 കൊല്ലം കൊണ്ട് നാടിന് ചെയ്ത സേവനങ്ങളെക്കുറിച്ച് സമൂഹത്തോട് പറയാനുള്ള ഒരു അവസരം കൂടിയായി എന്ന് മാത്രമല്ല, ഇനി വരുന്ന തങ്ങളുടെ പിൻഗാമികളായിട്ട് വരുന്ന ജനപ്രതിനിധികൾക്ക് ഒരു ഉപദേശവും, അതായത് തങ്ങളുടെ ഭരണം കൊണ്ട് തങ്ങൾക്ക് ഇന്നത് തങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിഞ്ഞത്, കഴിയാതെ പോയതും അതിനെക്കുറിച്ച് ഒരു വിശദീകരണവും നൽകാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം.